ഗായ്സ്, പോകുന്ന വഴിക്ക് ഒരു കിടിലൻ വെള്ളച്ചാട്ടം കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
കുരങ്ങൻ.
Hello guys.
Ready.
Hi guys, അപ്പോൾ നമ്മളെ ചാനലിലെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ തന്നെ കുറച്ച് ഭക്തിയിൽ നിന്നാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ കാവേരിക്കാണ് പോകുന്നത്, നമ്മളെ കാവേരി അമ്പലത്തിലേക്ക്. അപ്പോൾ ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 80 കിലോമീറ്ററോളം ഉണ്ടാവും. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കാറിലാണുള്ളത്. നമ്മ കാറും കൊണ്ടല്ല പോകുന്നത്, ബൈക്കും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാവേരി പോവാത്തവരാണെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ കാണുക, അല്ലാത്തവരും കാണുക, ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കാവേരിയിലെ വിശേഷങ്ങളാണ് ഇന്ന്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. 80 കിലോമീറ്ററോളം ഉണ്ട്. നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ കാറിലായതുകൊണ്ടാണ് ഷെയ്ക്കാവുന്നുണ്ട് എൻ്റെ കൈമന്ന്. അപ്പോൾ ഇനി നേരെ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. പോകുമ്പോൾ നല്ല അടിപൊളി അടിപൊളി സ്ഥലങ്ങളെല്ലാം കണ്ടാൽ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. അപ്പോൾ നേരെ നമുക്ക് പോകാം.
ഗായ്സ്, പോകുന്ന വഴിക്ക് ഒരു കിടിലൻ വെള്ളച്ചാട്ടം കിട്ടിയിട്ടുണ്ട് ഗായ്സ്. വ്യൂ ഒരു രക്ഷയില്ല, നിങ്ങൾ നോക്ക്.
നമ്മളങ്ങനെ പകുതി വഴി എത്തിയിരിക്കുന്നു ഗായ്സ്. ഒരുത്തരാണ് മുള്ളുന്നുണ്ട്, നമുക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരുത്തൻ കാട്ടിൽ മുള്ളുന്നുണ്ട് ഗായ്സ്, നോക്കൂ നോക്കൂ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ എൻട്രൻസിനടുക്ക് എത്തിയിട്ടുണ്ട്. കറക്റ്റ് എൻട്രൻസിനടുക്കാണ് എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ ഇവിടെ കാണിച്ചു തരാം, എൻട്രൻസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന എൻട്രൻസ് കാണിച്ചു തരാം. ഇതാണ് എൻട്രൻസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ചായയിലൊക്കെ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഇപ്പം അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുക.
അങ്ങോട്ടങ്ങ് പോടുന്നാ.
പൈസ കൊടുക്കടാ, 40 റുപ്യ. ആ ഗൂഗിൾ പേ ആരും കൊടുക്കടാ. നമ്മളിപ്പോൾ ഒരു മെയിൻ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനി ചെരുപ്പ് വെച്ചിട്ട് നമ്മൾ മേലേക്ക് ഇനി നടക്കണം. കുറച്ച് നടക്കാനുണ്ട്. നല്ല മഴയും നല്ല കോടയെല്ലാം ഉണ്ട്. അടിപൊളി വൈബാണ്. അപ്പം എല്ലാവരും വരാൻ ശ്രമിക്കുക. അടിപൊളി സ്ഥലമാണ്. നല്ല മഴയുണ്ട് ഇവിടെ ഇപ്പം. അപ്പോൾ നമുക്കിനി മേലേക്ക് പോയിട്ട് മേലത്തെ കാഴ്ച കാണാം. നല്ല മഴയാണ്.
അതാ മോനെ ടീമൊക്കെ.
കാണുന്നില്ല ഗൈസ്.
അങ്ങോട്ട് അതിലേ ഇറങ്ങിയിട്ട് ഈ എക്സിറ്റ് വഴി ഇങ്ങോട്ടൊക്കെ വേണം.
പോവാ. അയാളവിടെ വായും പൊളിച്ച് നിൽക്കുന്ന.
അപ്പോൾ നമ്മളിവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഫുള്ള് മഞ്ഞായിട്ട് നമുക്കൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല, ഫുള്ളും മഞ്ഞ് മൂടിയിട്ടാണുള്ളത്. മറ്റേ കാവേരി നദി സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ഇവിടെ നിന്നാണ്. ദാ ഇവിടെ കാണാൻ പറ്റും. ഇതാ. അപ്പോൾ അമ്പലത്തിനുള്ളിൽ വീഡിയോ അങ്ങനെ അലോഡല്ല. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ചെറിയ ക്ലിപ്പെല്ലാം എടുത്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ അമ്പലം. ഞാൻ ഉള്ളിൽ കയറി ഇറങ്ങി. ഇതാണ് ഫുള്ള് മഞ്ഞ് മൂടിയിട്ടൊന്നും കാണുന്നില്ല ഗൈസ്. ഫുള്ള് മഴയും ഫുള്ള് മഞ്ഞും അടിപൊളി വൈബാണ്. അപ്പോൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക, അടിപൊളി പ്ലേസാണ്. ആ, ക്ലോസ് അപ്പ് എടുക്കാം. ആ. ഫുള്ള് മഞ്ഞ് മൂടിയിട്ട് ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം അടിപൊളിയാണ്, എല്ലാവരും വരുക വേണ്ട. ഇവിടെയൊക്കെ നല്ല താഴേക്ക് നല്ല അടിപൊളി വ്യൂ ആണ്. മഞ്ഞ് മൂടിയിട്ടൊന്നും കാണുന്നില്ല അങ്ങനെ. നമ്മളെ കൂടെ വന്നവരിൽ ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഒരാൾ ഇവിടെ ഉണ്ട്, ബാക്കിയെല്ലാം താഴെയുണ്ട്.
സ്നേഹം തേനല്ല, നോവിൻ കയ്പല്ല, കണ്ണീരും കൈലേസുമല്ല. ഓ.
അപ്പോൾ ഗൈസ്, എനക്ക് ആടുന്ന് അധികം പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നല്ല മഴ പെയ്തു. മഴ പെയ്തപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഫുള്ള് ഫോൺ നനഞ്ഞിട്ട് ഫോൺ വെള്ളത്തിലാകുമ്പോൾ ടച്ചൊന്നും ആവുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ നല്ലോണം മഴ പെയ്തപ്പോൾ പിന്നെ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടുന്ന് പിന്നെ വേഗം വണ്ടി എടുത്ത് വന്നു. പിന്നെന്താ വെച്ചാൽ എല്ലാവരും പോയി നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവരും പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക, അടിപൊളി സ്ഥലമാണ്. നല്ല ഈ മഴക്കാലത്തൊക്കെ പോകണമെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നല്ല കോടയൊക്കെ നിറഞ്ഞിട്ട് അടിപൊളിയായിരിക്കും. നല്ല ഫ്രണ്ട്സ് എല്ലാം കൂടി പോകുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഏകദേശം എൻ്റെ വീടിൻ്റെ അടുക്കുന്ന ഏകദേശം ഒരു 80 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. 80 അല്ല, അതിൽ കൂടുതലുണ്ട്. എൻ്റെ വീട്ടിലെത്തി. നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോ അറിയില്ല. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കാറിൻ്റെ ഉള്ളിലത്തെ ലൈറ്റെല്ലാം ഇട്ടിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.